ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് തീച്ചാമുണ്ടിയാണ്. തീച്ചാമുണ്ടിൻ്റെ കോലം, കോലധാരിയാണ് കണ്ടത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് മേലേരി കൂട്ടിയിട്ടുണ്ട്. എന്താണ് മേലേരി എന്ന് പറഞ്ഞാൽ തീച്ചാമുണ്ടി തീ അഗ്നിയിൽ പ്രവേശിക്കുന്ന അഗ്നി കുണ്ഡമാണ്. അഗ്നി കൂട്ടുന്ന ചടങ്ങാണ് ഞാൻ കാണാനിടയായത്. അപ്പോൾ ഇപ്പം കാണുന്നത് അതിൻ്റെ തീച്ചാമുണ്ടിയുടെ തോറ്റം തോറ്റം ഇറങ്ങിയതാണ്. അത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ആ ചടങ്ങാണ് ഞാൻ കണ്ടത്. അതിനുശേഷം കണ്ടത് അവസാന സമയത്ത് ആ മേലേരി ആളിക്കത്തുന്നതാണ്. പെട്ടെന്ന് തന്നെ വലിയ അഗ്നിഗോളമായിട്ട് ആളിക്കത്തുന്നതാണ് കണ്ടത്. പെട്ടെന്ന് ഇതെങ്ങനെ സംഭവിച്ചു എന്തെന്നറിയില്ല. പക്ഷെ ആ മേലേരിയിൽ നടുക്ക് ചെറുങ്ങനെ തീ ഉണ്ടായിരുന്നു, പുകയുണ്ടായിരുന്നു. പക്ഷേ ഇതെന്ത് പെട്ടെന്ന് അത്ഭുതമായി ആണെന്ന് എനിക്ക് തോന്നി. കാരണം ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുന്നതല്ലേ, അതിൻ്റെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളെ വിലയേറിയ മെസ്സേജ്, സന്ദേശം എനിക്ക് അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുഴുവനായിട്ട് നിങ്ങൾ കാണണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. കാണാത്തവർക്കായി കാണിക്കുക കാണിക്കുക കേട്ടോ. ഇപ്പോൾ അത് പുകയുന്നുണ്ട് അല്ലേ? മേലേരി വിറക് കൂട്ടിയതാ അല്ലേ? മൂന്നാൾ പൊക്കത്തിലാണ് മല പോലെ മേലേരി കൂട്ടിയിരിക്കുന്നത്. പുളിയും പുളിയും ചെമ്പകവുമാണ് മരങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഇതിപ്പം തീച്ചാമുണ്ടിയുടെ തോറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തോറ്റം ഈ അഗ്നിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കളിക്കുന്നുണ്ട്. പക്ഷെ അതിനെ സമ്മതിക്കുന്നില്ല. അതെല്ലാം ഒരു ഭക്തിപരമായിട്ടുള്ളൊരു ചടങ്ങാണ്. പക്ഷേ ഇതിൻ്റെ ശരിയായ ഈ അഗ്നിയിൽ പ്രവേശനം ആ മേലേരി കത്ത് ഫുൾ കത്തി അമർന്ന് കനലാകും. അതിന് ശേഷമാണ് തീച്ചാമുണ്ഡി അഗ്നിയിൽ പ്രവേശിക്കുക. അതിൻ്റെ വീഡിയോ വരുന്ന ദിവസങ്ങളിലുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കാണുക. ഇപ്പുറത്തുനിന്ന് ആഘോഷ രാവിൻ്റെ പൂക്കുറ്റി നടത്തപ്പെടുന്നുണ്ട്. ചെണ്ടവാദ്യമേളങ്ങൾ ഭക്തിയാദരപൂർവ്വം ഗോവിന്ദ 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 എന്ന് വിളിച്ച് ഹരിനാമ സങ്കീർത്തനങ്ങൾ ആലപിച്ച് ഭക്തിയാദരപൂർവ്വം ജനങ്ങൾ കൊണ്ടാടുന്നുണ്ട്. നോക്കൂ, മേലേരി അങ്ങനെ വിറകാണ്. അതിൻ്റെ നടുക്ക് ചെറിയ തീയുണ്ട്. അതിൽ നിന്ന് പുക ഇങ്ങനെ കാണുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ തീ കാണുന്നില്ല. പക്ഷെ അവസാന നിമിഷം നിങ്ങൾ കണ്ടു നോക്കൂ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പം നിങ്ങൾ കാണുമ്പോൾ എന്ത് തോന്നും നിങ്ങൾക്ക്? കാണുന്നില്ലേ? തീച്ചാമുണ്ടിയുടെ തോറ്റം അഗ്നിയിൽ പ്രവേശിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. ഓടുന്നത് കണ്ടോ?
ഇതെല്ലാം അതിൻ്റെ ഒരു ചടങ്ങാണ്. എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നതാണ്. അതിന് ചുറ്റും ഓടുകയാണ് കേട്ടോ. കണ്ടോ, ആ അഗ്നിയിൽ പ്രവേശിക്കാൻ വേണ്ടി കളിക്കുന്നത് കണ്ടോ? വീണ്ടും ഓടുകയാണ്. ഓടുമ്പോൾ മുമ്പിലാരും തടസ്സം നിൽക്കരുത് എന്നാണ് പറയുന്നത്. കണ്ടോ, അഗ്നിയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. നേരെ പിടിച്ചു വെക്കുന്നു, വീണ്ടും ഓടുന്നു. അത് കാണേണ്ടത് തന്നെയാണ്. ഭക്തിസാന്ദ്രമായി ഒരുപാട് വട്ടം ഇതുപോലെ ഓടിയിട്ടുണ്ട്. അതിൽ തുള്ളാൻ വേണ്ടി കളിക്കുന്നുണ്ട്.
കവാടം മാത്രം.
അതോ നോക്കൂ, കണ്ടോ, എല്ലാവരെയും പിടിച്ചു വലിക്കുന്ന കണ്ടോ? അത് അനുഗ്രഹം കൊടുക്കുന്ന കേട്ടോ. അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ഒരു ചരിത്രമുണ്ട്, ഐതിഹ്യമുണ്ട്, ഭക്തിയുണ്ട്. വീണ്ടും ഓടുന്നത് കണ്ടോ? കണ്ടോ, ഇതിനൊരു കഥയുണ്ട്, ചരിത്രമുണ്ട്, ഐതിഹ്യമുണ്ട്, സത്യമുണ്ട്. തീയിൽ നിന്നൊരു കുട്ടിയെ രക്ഷിക്കുന്നതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കഥകളുണ്ട്. എന്താണ് തീ ചാമുണ്ഡി മഹാവിഷ്ണു? കണ്ടോ, അവിടേക്ക് തുള്ളാൻ വേണ്ടി നോക്കുമ്പോൾ പിടിച്ചു മാറ്റുന്നു. ഇത് സ്വയം അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്, അറിയാതെ ദൈവമാണ്. നമ്മൾ അത് ഭക്തിയോടുകൂടി കാണണം. ഈ തോർത്തെടുത്തവരെ കണ്ടോ, അവരാണ് മേലേരി ചെയ്തത്. ഭക്തിയോടുകൂടി വ്രതം വേണം അതിനൊക്കെ ചെയ്യണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അനുഗ്രഹമുണ്ട്. ഭാഗ്യം ചെയ്തവരാണ്. നോക്കൂ, ഇതിൻ്റെ ഇടയിൽ ചെറുങ്ങനെ അഗ്നി വരുന്നത് കണ്ടോ? അതെങ്ങനെ വന്നു? അതാണ് കണ്ടോ. അവിടുന്ന് ചെണ്ടവാദ്യമേളങ്ങളോട് അവിടെ തെയ്യം ചാമുണ്ഡി നൃത്തം വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ തീ ആളിക്കത്താൻ തുടങ്ങിയത്. നോക്കൂ നിങ്ങൾ, ഭയാനകമായ പെട്ടെന്നായിരുന്നു ഈ സംഭവം. ഒരു കണ്ണ് പൂട്ടി തുറക്കുന്ന നേരത്ത് ആണ് ഈ സംഭവം ഉണ്ടായത്. വീണ്ടും ഓടാൻ തുടങ്ങി. അപ്പോൾ തീ ആളിക്കത്തുന്നുണ്ട്.
നമുക്ക് ഭയാന ഭയ നമുക്ക് തന്നെ ഭയം വന്നു പോകും. പക്ഷെ ഒന്നും സംഭവിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രത്യേകതയല്ല, അങ്ങനെയാണ്. ഉണ്ടോ, അവിടെ നല്ല അനുഗ്രഹം കൊടുക്കുകയാണ്. ഇവിടെ പൂക്കുറ്റി കത്തിച്ച് ആഘോഷമാക്കുന്നുണ്ട്. വാദ്യമേളങ്ങൾ അത്രയും ഭക്തിയോടുകൂടി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കൂ, തീ ആളിക്കത്താൻ തുടങ്ങി. ഇത് അത്ഭുതമാണ്, അത്ഭുതം. ഇങ്ങനെയൊക്കെ സംഭവിക്കുക. ഇതാണ് ഭക്തി, ഇതിൻ്റെ ലക്ഷണങ്ങൾ. നോക്കൂ.